അല്ല, ഇത് നല്ല ഹീറ്റാന്ന് പറഞ്ഞു.
ആ, ഇവിടെ നല്ല ഹീറ്റാ. അവിടെ ക്ലോസ് ചെയ്തേ.
ആ, ഇത് നല്ലൊരു സീൻ കിട്ടി. എല്ലാം കൂടെ ഒരേപോലെ ചാടി വന്നു.
നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ കിട്ടത്തില്ല. ഇവനെ ഇപ്പം കേരളത്തിൽ കൊണ്ടുവന്നേക്കുന്നത് ഇപ്പം ഏറ്റവും നല്ല ടോപ്പ് കുട്ടികളെ ഇറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ബീറ്റിൽ കൂടാതെ ഒരു ഹൈദരാബാദിയും കൂടെ ഉണ്ട്.
നല്ല
എൻ്റെ പേര് കൃഷ്ണപിള്ള. എൻ്റെ പേര് തന്നെയാണ് ഈ ഫാമിനിട്ടിരിക്കുന്നത്. കൃഷ്ണ ഫാം എന്നാണ് ഫാമിൻ്റെ പേര്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് അഞ്ചര കിലോമീറ്റർ അടൂർ റോഡ് വഴി വരുന്ന റോഡിൻ്റെ സൈഡിലാണ്, എം സി റോഡിൻ്റെ സൈഡിൽ ആണ് ഞങ്ങളുടെ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഫാമും ഞങ്ങളുടെ വീടും എല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് അഞ്ച് വർഷം കൊണ്ട് നേരത്തെ ഒരു വീഡിയോ, രണ്ട് വർഷം ഉണ്ടോ മൂന്നോ വർഷം മുമ്പ് ഒരു ഒരു വീഡിയോ വിട്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് ഫാമുകളെല്ലാം നിർത്തിപ്പോയി ആൾക്കാർ. അന്ന് തൊട്ട് ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ട് അവസാനം രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഞങ്ങളുടെ ഈ ഫാം നടത്തി വരുന്നുണ്ട്. ഒട്ടും കുറയാതെ. അതേ തന്നെ ആൾ കൂടി നിന്നതല്ലാതെ കുറയില്ല. ഇതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം മാത്രം നോക്കിയല്ല, ഒരു മാനസിക ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷം, പിന്നെ നാൽക്കാലികളോടുള്ളതായ ഒരു സ്നേഹം, ഇതെല്ലാം കൊണ്ടാണ് ഈ ഫാം ഇതുവരെ നടത്തി പോകുന്നത്. ലാഭങ്ങളെന്ന് പറയാനാണെന്നുണ്ടെങ്കിൽ കണക്കൂട്ടി വന്നു കഴിയുവാണെങ്കിൽ ലാഭങ്ങളില്ല എന്ന് വേണം പറയാൻ. പിന്നെ ഇതെല്ലാം ഉണ്ട്, നാലഞ്ച് വർഷം കൊണ്ട് നടത്തിക്കൂട്ടി വരുന്നുണ്ട്. അന്നത്തേലും വളരെ ഭംഗിയായ രീതിയിലും കുറച്ചുകൂടെ മെച്ചമായ രീതിയിലുമാണ് ഇന്ന് നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ മുട്ടനുണ്ട്, ആട്ട് ആടുകൾ, ബീത്തൽ ഫാമും ആണ്. എല്ലാം മിക്കവാറും ഉള്ള ആടുകളെല്ലാം പറഞ്ഞാൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ബീത്തലാണ്.
ഈ ബീറ്റലാടുകളിലേക്ക് ഒരു മോഹം വരാനുള്ള കാരണം എന്താ?
ബീത്തലാട് വളർത്തി തുടങ്ങിയത് എൻ്റെ മകനാണ്. പിന്നെ അത് കഴിഞ്ഞപ്പം മകൻ വിദേശ വിദേശത്ത് പോയി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാനും ഇതിനകത്ത് ഇൻവോൾവായി. അങ്ങനെ ഇപ്പം അതിൽ നിന്ന് മാറാനൊക്കെ ഇല്ലാത്തൊരു ഒരു ഒരു അവസ്ഥയുണ്ട് ഇപ്പോഴും. അത്രയ്ക്ക് സ്നേഹമുണ്ട്. രാവിലെയും വൈകിട്ടായാലും ശരി ഒരു ടൈം പാസ്, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഒരു വ്യായാമം തന്നെ. വന്നിരിക്കുന്ന രണ്ട് മാസം മുമ്പാണ് പഞ്ചാബിൽ നിന്ന് ഡയറക്റ്റ് ഒരു ഒരു മെയിലിനെ, മുട്ടൻ പഞ്ചാബി ബീത്തൽ മുയലിനെ മെയിലിനെ കൊണ്ടുവന്നത്. അതിനെ ട്രെയിനിങ് എല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ ശേഷം വളർത്തി ഇത്രയൊക്കെ ആയി വന്നു. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് ഇഞ്ചിൽ പ്ലസ് ആയിട്ടുള്ള ഹൈറ്റുണ്ട്. എൻ്റെ മകൻ കൂടെ നിൽക്കുന്ന ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവൻ്റെ മകനേക്കാളും ഉയരത്തിൽ ആടുണ്ട്. അത്രയും വളർത്തിക്കൊണ്ട് വന്നു. അതിനെ കൊണ്ടാണ് ഇപ്പം എൻ്റെ ആടിനെയെല്ലാം ഞാൻ ക്രോസ് ചെയ്യിച്ചിരിക്കുന്നത്. ക്രോസിങ് അവൈലബിളാണ്.
ഇപ്പം കേരളത്തിൽ കൊണ്ടുവന്നേക്കുന്നത് ഇപ്പം ഏറ്റവും നല്ല ടോപ്പ് കുട്ടികളെ ഇറക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമുക്കും വേണം, നമുക്ക് കർഷകർക്ക് പല പല ക്വാളിറ്റിയുള്ള കുട്ടികൾ, നല്ല ടോപ്പ് ക്വാളിറ്റി, നല്ല വില കൊടുത്ത് തന്നെ ഇറക്കിച്ചത്. ക്രോസിങ് നല്ല പക്കയായിട്ടുള്ള ക്രോസിങ്ങാണ്. ഏ
നല്ല പക്കാ ക്രോസിംഗ് ആണല്ലേ?
പക്ക ക്രോസിംഗ് ആണ്.
നല്ല പഞ്ചും ഒക്കെയുള്ള നല്ല ടോപ്പ് ക്വാളിറ്റി മുട്ടനാണ്.
ഇത് കണ്ടില്ലേ നിങ്ങൾക്ക് രാജീവ് ഭായി കണ്ടില്ലേ, ഞാൻ എന്നെ കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ആണ് അവൻ്റെ ഹൈറ്റ്.
ഭയങ്കര ഹൈറ്റ് ആണല്ലേ?
ആ,
ഇപ്പൊ നിലവിൽ നാൽപ്പത്തഞ്ച് പ്ലസ് ഹൈറ്റ് ഉണ്ട് അല്ലേ?
നാൽപ്പത്തഞ്ച് ആയിട്ട് ആ ഉണ്ട് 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 ഉണ്ട്.
വളർത്തി കിടക്കുന്നേ ഉള്ളൂ.
ആ
അപ്പോൾ ക്രോസിങ് എവിടെ നിന്ന് കൊണ്ടുവന്നാലും നമുക്കിവിടെ ചെയ്തു കൊടുക്കാൻ പറ്റും.
അതാ ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന്, സോറി മൂവാറ്റുപുഴയിൽ നിന്ന് ഒരു ആട് വന്നിട്ടുണ്ട് ഇപ്പം ക്രോസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നിൽക്കുന്നു. പിന്നെ അതുകൂടാതെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഈ നല്ല ക്വാളിറ്റിയുള്ള എല്ലാം ബ്ലാക്കായിട്ട് കാണുന്നത് മാത്രം ബീറ്റിലാന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അതിന് നമുക്കൊരു മാതൃക കാണിച്ചു കൊടുക്കുക. ഏ പിന്നെ എന്താ പറയുന്നത്, ഇവനോടുള്ള ഒരു സ്നേഹം കണ്ടില്ലേ, നമുക്ക് പ്രശ്നക്കാരനല്ല, ഇണക്കമുണ്ട്.
നല്ല ഇണക്കമുള്ള മെയിനാണ്.
പിന്നെ അവൻ്റേതായിട്ട് അവൻ്റെ രീതി നിൽക്കണം നമ്മൾ. നമസ്കാരം, എൻ്റെ പേര് ജയശങ്കർ എന്നാണ്. പറഞ്ഞല്ലോ അച്ഛൻ എന്താ പറയുന്നത്, കൃഷ്ണ ഫാമിൽ ഒരാടി തുടങ്ങിയത് ഫസ്റ്റ് വാങ്ങിക്കുന്ന ഒരു ബീറ്റിലായിരുന്നു. ഏഹ് നേരത്തെ വീഡിയോയിലും ഇത് തന്നെ പറഞ്ഞത്. അപ്പം ഞാൻ പിന്നെ ഗൾഫിൽ പോയി. എൻ്റെ ഒരേ ഒരു ആഗ്രഹത്തിൽ അച്ഛനങ്ങ് എന്ന് കൂട്ട് എന്ന് ഇപ്പോൾ പുള്ളിക്ക് ഇതില്ലാതെ പറ്റത്തില്ലാത്തലും ആയി. കാരണം നമുക്ക് ഇതിൽ നിന്ന് ലാഭത്തിനുപരി ഒരു മനസ്സിനൊരു ഉല്ലാസം, അതാണ് ഏറ്റവും കൂടുതൽ നോക്കിയിട്ടുള്ളത്. പിന്നെ ഇപ്പം നിലവിൽ ഫാമിൽ വന്നത് ഇപ്പം മൂന്ന് മുട്ടന്മാർ വന്നത്, മൂന്ന് മുട്ടന്മാരിൽ രണ്ട് മുട്ടന്മാരായിരുന്നു നല്ലത്. അതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ആയിട്ട് വന്നേക്കുന്നത് ഇപ്പം വന്നേക്കുന്ന മുട്ടനാണ്. അതാണ് ഇപ്പം മെയിനായിട്ടുള്ള ഒരു ഇത് ഹൈലൈറ്റായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് already parents stock females already നമുക്ക് വെൽ സെറ്റിൽഡാണ്. ഇപ്പോൾ ഒരു വൈറ്റ് ഫീമെയിലുണ്ട്, അതുപോലെ തന്നെ ഒരു ഹൈദരാബാദി മെയിലുണ്ട്, കുട്ടികളുണ്ട്, ഒരു വൈറ്റ് പിങ്ക് കളർ ഉള്ളൊരു ഫീമെയിൽ ഫീമെയിൽ കുട്ടികളും എല്ലാം ഉണ്ട് നിലവിൽ ഇങ്ങനെ പോകുന്നു. എന്നാലും ഫുള്ള് നമുക്ക് ഫുള്ളി കോൺസെൻട്രേറ്റഡ് ഉള്ളത് ബീറ്റലിലാണ്.
ജയശങ്കർ ഭായി, ഈ ബീറ്റൽ ആടുകളോട് ഇത്ര താല്പര്യം തോന്നാനുള്ള കാരണം എന്താണ്? ബീറ്റലിനെ തന്നെ നിലനിർത്തിയേക്കുന്നതിൻ്റെ കാരണം എന്താ?
അതിന് ഒന്നാമത്തെ കാര്യം അവരോടുള്ള ഒരു അവർ നമ്മളിലോട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു ശാന്ത സ്വഭാവം, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഏ പെണ്ണാടുകളാണെങ്കിലും ആണാടുകളാണെങ്കിലും ഉള്ളൊരു നമ്മളോടുള്ള അപ്രോച്ച്, ഏറ്റവും ശാന്ത സ്വഭാവം. നമുക്ക് എന്തെങ്കിലും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ അവർ തിരിച്ചറിയുന്ന രീതിയിൽ നമ്മൾ ഇത്രയും സ്നേഹമുള്ള ഒരു ആടുകൾ ഏറ്റവും കൂടുതൽ സ്നേഹം കൂടുതലുള്ളത് എനിക്ക് തോന്നുന്നു ബീറ്റലാണെന്നാണ് തോന്നുന്നത്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ അതിൻ്റെ ഭംഗി, അതിൻ്റെ കളറ്. എൻ്റെ ഇഷ്ടം ഏറ്റവും കൂടുതൽ ബ്ലാക്കാണ്. ഇപ്പം പിന്നെ മാറി എന്താ പറയുന്നത്, പീല കളറ്, വൈറ്റ്, ഇതിനോടൊക്കെ ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ലാൽ ഡബ്ബ, അതിനോടൊക്കെയുള്ള ഇഷ്ടമുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് വൈറ്റും ബ്ലാക്കുമാണ്. ബ്ലാക്ക് ഓൾറെഡി നേരത്തെ ഉണ്ട്, പക്ഷേ എന്നിരുന്നാലും
കേരളത്തിൻ്റെ ഒരവസ്ഥ പറയുകയാണെങ്കിൽ ഈ ബ്ലാക്ക് കളർ മാത്രമാണ് ബീറ്റൽ എന്നൊരു ധാരണയും ആൾക്കാരുടെ ഇടയിലുണ്ട്.
തീർച്ചയായും അത് പറഞ്ഞത് ശരിയാണ്. കേരളത്തിൽ ഏത് ഏത് ബ്ലാക്കിനെ കണ്ടാലും അത് ബീറ്റിലാന്ന് പറയുന്നത് പറയുകയും ഒരു ഇച്ചിരി ചെറിയ ക്രോസ് ആണെങ്കിൽ പോലും അത് ബ്ലാക്ക് ബീറ്റിലാന്ന് പറയുകയും ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് തികച്ചും തെറ്റായുള്ള ധാരണയാണ്. ബ്ലാക്ക് ഏതും കണ്ടാൽ അത് ബീറ്റിലാന്ന് പറയുന്നത് അത് ഒരു തെറ്റായ ധാരണയാണ്.
അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
തീർച്ചയായും അതിൻ്റെ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കേണ്ടുന്ന അതിൻ്റെ റോമൻ നോസ്, അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ നീട്ടം, അതിൻ്റെ കാല്, അതിൻ്റെ കുളമ്പുകൾ.
ഏഹ് ഇതെല്ലാം നോക്കണം.
പാലുൽപാദനത്തിൽ മികച്ചു നിൽക്കുന്ന ഒരു ബ്രീഡാണല്ലോ ബീറ്റലാടുകൾ.
തീർച്ചയായും പാലുൽപാദനത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പാലുൽപാദനം നടക്കുന്നത് ബീറ്റലിലാണ്. പലരും പല രീതിയിൽ പറയുന്നുണ്ട്, പക്ഷേ നമ്മുടെ അനുഭവത്തിലും നമ്മുടെ കാഴ്ചപ്പാടിലും ബീറ്റലിനാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്.
കേരളത്തിൽ ബീറ്റലാട് ഫാം എന്ന് പറയപ്പെടുന്നത് വളരെ ചുരുക്കം മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല കേരളത്തിലെ ഏറ്റവും ടോപ്പ് ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ഫാം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. മറ്റുള്ള ഫാമുകളെ കുറിച്ച് എന്തെങ്കിലും ഇതുണ്ടോ? കേരളത്തിൽ മറ്റ് ബീറ്റലാടുകൾ ഉള്ള ഫാം
വളർത്തുന്ന ബീറ്റലിനെ മാത്രം വളർത്തുന്ന ഫാമുകൾ നമ്മുടെ ഇവിടെ പത്തനംതിട്ടയിലുണ്ട്, പത്തനംതിട്ട ഓമല ഓമല്ലൂരുണ്ട്, അതുപോലെ തന്നെ തൃശ്ശൂരാണ് പിന്നെ ബാക്കി കൂടുതലും ഉള്ളത്.
പത്തനംതിട്ടയുണ്ട്.
ഇവിടെ കേരളത്തിൽ പിന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ വേറെ ആരൊക്കെ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. എന്നിരുന്നാലും എൻ്റെ അറിവിൽ ഇത്രയും എണ്ണം കൂടുതലുള്ളത് നമുക്കാണെന്നാണ് പറയാൻ എനിക്ക് തോന്നിയത്.
ബീറ്റലാടുകൾക്ക് മാർക്കറ്റ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
മാർക്കറ്റിങ് സത്യം പറഞ്ഞാൽ പലർക്കും വിളിച്ച് ചോദിക്കും ബീറ്റൽ കുട്ടികളുണ്ടോ, വില കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഞെട്ടലും കാര്യങ്ങളുമാണ്.
എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ബ്രീഡാണ് വളർത്താനായിട്ട്, പക്ഷേ വില വില അല്പം.
തീർച്ചയായും ആഗ്രഹിക്ക ആഗ്രഹം മാത്രം പോരാ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വളർത്തുന്ന, നമ്മൾ ഇത്രയും വളർത്തി കാശ് കൊടുത്ത് വാങ്ങിക്കുന്നത് വാങ്ങിച്ചിട്ട് നമുക്ക് ആൾക്കാർ തരുന്നത് പറയുന്ന വില കേൾക്കുമ്പോൾ നമുക്ക് കൊടുക്കാൻ തോന്നില്ല. കാരണം നമ്മൾ ക്വാളിറ്റിയുടെ ബേസിലാണ് വില പറയുന്നത്, അല്ല എല്ലാ എല്ലാ ആടിനും ഒരേ വില എന്നുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്. അത് എന്താ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഇടനിലക്കാർ ഈ ഗ്രൂപ്പുകളിൽ ഇട്ട് ഓരോന്നിനും പതിനയ്യായിരം രൂപ പതിനായിരം രൂപ ഒമ്പതിനായിരം രൂപ എന്നൊക്കെ പറഞ്ഞാണ് വിൽക്കുന്നത്. ഇതെല്ലാം ഒന്നും ബീറ്റിലാവണമെന്നില്ല. വളർന്ന് വരുന്ന വരുമ്പോഴേ കാര്യം മനസ്സിലാവത്തുള്ളൂ ഇത് ബീറ്റിലാണോ.
അതെ അതെ. അപ്പം അത് കണ്ടിട്ട് ഒറിജിനൽ വാങ്ങിക്കാൻ വരുമ്പോൾ വിലയുടെ ഡിഫറൻസ് കൊണ്ട് പലരും.
ആ പലരും അങ്ങനെ മാറുന്നുണ്ട്. ഞാൻ പറഞ്ഞു നമുക്ക് നിങ്ങൾ വളർന്ന് വരുന്നിട്ട് ഇതിനെന്തെങ്കിലും ഒരു പോരായ്മ ആരെങ്കിലും പറയുകയാണോ, തിരിച്ചു കൊണ്ടുപോയിക്കോ, കൊണ്ടു തന്നോ, അന്നത്തെ വില എന്തോന്ന് വെച്ചാൽ നമ്മൾ തരും എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്.
അതെ.
അമ്മയാണ് അമ്മയാണ് ആടുകളെ ഒക്കെ എല്ലാം പരിപാലിക്കുന്നത്. ബാക്കി കുട്ടികൾക്ക് തീറ്റി. ഇത് അഞ്ച് ദിവസം ആറ് ദിവസം പ്രായമുള്ളപ്പോൾ വന്ന കുട്ടിയത്.
ഇത് ഹൈദരാബാദി കുട്ടിയാണോ അല്ലേ?
ആ ഇത് ഹൈദരാബാദി കുട്ടിയാണ്. ഏ നമ്മുടെ അടുത്ത് ഒന്ന് പാലുണ്ടായിട്ട് വളർത്താൻ വേണ്ടി തന്നെയാണ്.
അപ്പം ഇവിടെ ഒരു കൂട്ടായ അല്ലയോ, ഒരു കൂട്ടായ ഒരു
കർഷകർക്ക് നമ്മൾ നമ്മൾ ഒരാൾ മാത്രം എല്ലാം ഫാം ചെയ്ത് അങ്ങ് പോകാന്ന് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമില്ല.
അതായത് നമുക്ക് ഒരാൾ ഒരാൾക്ക് ഹെൽപ്പ് കൂടെ ചെയ്തു കൊടുത്തേ പറ്റൂ, എന്നാലേ Farming മേഖല നിലനിന്ന് പോകത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, വീട്ടുകാരുടെ ഒരു സപ്പോർട്ട് അതൊരു വലിയൊരു ഘടകമാണ്.
സപ്പോർട്ട് ഭയങ്കരമാണ്. ആണ്ട് ഇതിനെ ഇതിനെ തന്നെ കണ്ടില്ലേ, അമ്മയാണ് വളർത്തി എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. അമ്മ അമ്മയാണ് ഇവരുടെ എല്ലാവരുടെയും അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയാണ്. അമ്മയെ കണ്ടാലേ ഇരിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ചേച്ചി ഒന്നും പറയാനില്ല,
കുപ്പിൽ പൊഴിയുന്നതിന് മുമ്പ് കൊണ്ടുവന്നതാ. ഒരു കുപ്പി കയ്യിലെടുക്കാന്നുണ്ടെങ്കിൽ ആ സെക്ഷൻ തന്നെ.
ഒന്നും പറയാനില്ല. ചേച്ചിയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. എന്നോട് എനിക്ക് എനിക്ക് വേണ്ടി ഓരോ ഇഷ്ടം അത് ഇവരിൽ അടിച്ചമർത്തപ്പെട്ടതാണെങ്കിലും അവരിപ്പോൾ അതിലോട്ടങ്ങ് ഇൻവോൾവ് ആയിപ്പോയി.
അതെ അതെ. സ്നേഹിച്ച് ഈ വീട്ടിലാടുകൾ അതാണ് പറഞ്ഞത്, ആരെയും ആരെയും ആകർഷിക്കാൻ ഒരു കഴിവ് ഈ വീട്ടിലാടുകൾക്കുണ്ടെന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് ബ്രീഡിൽ തീർച്ചയായും
കാരണം അത്ര ഒരു സ്നേഹമാണ് അവർക്ക്, ഒരു അറ്റാച്ച്മെൻറ്റ് വീട്ടിലാടുകൾക്ക്.
പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം അതിൻ്റെ സ്വഭാവം
സ്വഭാവം അത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം. എന്താണല്ലേ എന്തോ നല്ല സ്വഭാവം എന്നറിയോ? ഏ ഇവിടുത്തെ ഓരോ ബീറ്റലിനും പേരുകളുണ്ട്.
അതെ,
അത് തന്നെ. ഏഹ് അണ്ടാ അത് കണ്ടില്ലേ, അത് നിങ്ങളുടെ അടുത്തുനിന്ന് വന്ന കായംകുളത്തുനിന്ന് വന്ന ആടായപ്പോൾ അവൾക്ക് ഇട്ടത് വാഴപ്പള്ളി ജാനകിന്നാ.
കായംകുളക്കാര് പേരൊക്കെ ഇട്ടേക്ക്.
പിന്നെ അങ്ങനെയാണ് ഇട്ടേക്കുന്നത്, വാഴപ്പള്ളി ജാനകി എന്നാ അവളുടെ പേരിട്ടേക്കുന്നത്. നമ്മുടെ അച്ഛനെ സഹായിക്കാൻ സഹായിക്കാനും ആടുകളെ കുളിപ്പിക്കാനും ഒക്കെ എല്ലാ കാര്യത്തിലും ചേച്ചിയുണ്ട്.
അച്ഛന് അച്ഛന് സഹായം അല്ലേ?
ചേച്ചിക്ക് മാത്രമല്ല, ചേച്ചിക്ക് ഭയങ്കര സ്നേഹമാണ്, ആടുകളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്.
അതെ അതെ അതെ, അച്ഛന് നല്ലൊരു സഹായം.
അങ്ങനെയാണ്. ഏ
ചേച്ചിക്കും ആടുകളൊക്കെ ഇഷ്ടമാണ് അല്ലേ?
ആ, എനിക്ക് വലിയ ഇഷ്ടമാണ്.
ചേച്ചിക്ക് ഉണ്ടായിരുന്നു.
ഞാൻ ഇവിടുന്ന് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമാണ്. ഇനി കൊണ്ടുപോകണം. ഈ പുതിയിട്ട് പുഴുകും.
ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം തന്നെ നല്ലൊരു റോള് ചേച്ചിക്കുണ്ട്.
അത് തന്നെ, പ്രസവിച്ചു കഴിഞ്ഞാൽ ചേച്ചിയാണ് കുളിപ്പിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ആട് പ്രസവിക്കുന്ന സമയത്ത് നല്ലൊരു റോളുണ്ട്. അതുപോലെ തന്നെ കുളിപ്പീര്.
ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ആട് ഫാം ഗ്രൂപ്പുകളിലും ഞാനുണ്ട്. കാരണം നമ്മുടെ ഒരു ഇഷ്ട വിഷയം ഇതായതുകൊണ്ട് തന്നെ പ- പല ഗ്രൂപ്പുകളിലും ഇന്ന് ഈ ജയശങ്കർ ഭായിയുടെ ആടിൻ്റെ ഹൈറ്റിനെ കുറിച്ചും ഈ നാട്ടിലേക്ക് എത്തിയ കഥകളുമൊക്കെ പല ഗ്രൂപ്പുകളിലും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്താ അത്?
സത്യം പറഞ്ഞാൽ അല്ല അതിനെ വിലയിരുത്തുന്നത് ജനങ്ങളാണ്, കർഷകരാണ്. അപ്പം തൃശ്ശൂരെ നമ്മുടെ ഒരു സുഹൃത്ത്, അവനും ഇതിൻ്റെ എന്നെക്കാളും മുന്നേ വേറൊരു ഫീമെയിൽ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കൂടാണ് എടുത്തത്. അപ്പം അവൻ ഇയർ ലെങ്തിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അത് നല്ല മെയിലാണ്, എനിക്ക് നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മെയിലാണ്, ക്യൂട്ട്നെസ്സാണ്, ഭയങ്കര ക്യൂട്ട്നെസ്സാണ്. പക്ഷേ ആൾ പറഞ്ഞു പറഞ്ഞതെന്ന് പറഞ്ഞാൽ എൻ്റെ മെയിലിനേക്കാളും എന്തുകൊണ്ടും ഹൈറ്റും ലെങ്തും ഉള്ളത് ഞാൻ എന്നോട് പേഴ്സണലി പറഞ്ഞല്ല, ഒരു ഗ്രൂപ്പുകളിൽ പറഞ്ഞതാണ് പുള്ളി. ഒന്ന് രണ്ട് വട്ടം എപ്പോഴും പുള്ളി പുള്ളി പറയാറുണ്ട് ഹൈറ്റിലും ലെങ്തിലും ഒക്കെ ഉള്ള ഒരു മെയിൽ ഇതാണെന്ന്. അപ്പം ആൾക്കാർക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ രണ്ട് മൂന്ന് പേര് വന്ന് കാണുകയും ചെയ്തു, ഇവനെ കാണാൻ വേണ്ടി വന്നവരുണ്ട്, പിന്നെ ഹൈറ്റ് അളന്നിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ വെറുതെ ഗ്രൂപ്പുകളിൽ കിടന്ന് പറയേണ്ട കാര്യമില്ല.
ഇപ്പോൾ പരസ്യമായിട്ട് ഇത് ചെയ്യുന്ന ഇപ്പം നമ്മുടെ വീഡിയോയ്ക്ക് അതിൽ കൂടെ പരസ്യമാക്കുവാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ടില്ല.
അതാണ്.
ഇനിയിപ്പം നമ്മുടെ ഈ മുട്ടന് വേണ്ടി ഇതിന് പേര് വല്ലതും ഇട്ടിട്ടുണ്ടോ?
ഇതുവരെ നിലവിൽ ഒരു പേരും ഇട്ടിട്ടില്ല. അപ്പം ഇത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യാം, കമൻറ്റിലൂടെ പേര് സജസ്റ്റ് ചെയ്യാം.
ഒരു പേര്, ഇവന് പറ്റുന്ന ഒരു പേര് നിർദ്ദേശിക്കുക അല്ലേ?
അത് തന്നെ.
ജയശങ്കർ ഭായി, നമ്മുടെ ഈ ബീറ്റലാടുകൾക്ക് എന്ത് ഫുഡാണ് ഇവിടെ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പുതിയൊരു തീറ്റയാണ്. നേരത്തെ ഞാൻ എല്ലാം മിക്സഡ് തീറ്റയായിരുന്നു, അത് അന്നത്തെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം നമുക്ക് ജോലിഭാരം കുറയ്ക്കാനും അതുപോലെ തന്നെ ആടുകൾക്ക് നല്ല പ്രോട്ടീനായിട്ടുള്ള പ്രോട്ടീനും ഫൈബർ കണ്ടൻറ്റുമായിട്ടുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് കർഷകർ ഞങ്ങൾ ചേർന്നിട്ട് ഒരു ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ ഒട്ടുമിക്ക എല്ലാ ധാന്യങ്ങളും ഇതിനകത്തുണ്ട്. കാണുമ്പോൾ കാണാം, ഇതുണ്ടോ പയറ്, പയറിൻ്റെ ഇത് ഏ പിണ്ണാക്ക് വരുന്നുണ്ട്, പെല്ലറ്റ്, ആട് പെല്ലറ്റ്, ആട് പെല്ലറ്റ് ഉണ്ട്.
ആ ആ ആ, ഒരു ധാന്യക്കൂട്ടെന്ന് പറയേണ്ടി വരും അല്ലേ?
ധാന്യക്കൂട്ടെന്ന് തന്നെ തന്നെ പറയാം. ചോളത്ത ചോളത്തിൻ്റെ ഞുറുക്ക് ഇതിനകത്ത് എല്ലാം കാണാം, ഒന്നും കാണാം. പരുത്തിക്കുരു
ഓക്കെ, ഇതിന് എങ്ങനെയാണ് വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് കിലോ മുപ്പത്താറ് രൂപയാണ്, മുപ്പത്താറ് രൂപയാണ് ഹോൾസെയിൽ റേറ്റാണ്.
പത്താറ് രൂപയാണല്ലേ ഹോൾസെയിൽ റേറ്റ്?
അത് കർഷകർക്ക് കർഷകർക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇതിപ്പോൾ വേ അത് സെപ്പറേറ്റ് ചാർജ് ഉണ്ടോ? ട്രാൻസ്പോർട്ടേഷൻ ചാർജോ അങ്ങനെ എന്തെങ്കിലും ഈടാക്കുന്നു?
ട്രാൻസ്പോർട്ടേഷൻ വണ്ടി എത്താത്ത സ്ഥലത്തൊക്കെ ആണെങ്കിൽ കൊറിയറിൽ അയച്ചു കൊടുക്കും. ഇപ്പോൾ കൊറിയർ ചാർജ് മാത്രം കൊടുക്കുക എന്നുള്ളൊരിത്.
അയച്ചു കൊടുക്കും. അപ്പോൾ ഇത് കിട്ടാനായിട്ടുണ്ടല്ലോ.
പാർസൽ എന്തൊക്കെ എന്നാലും അവൈലബിൾ ആണ്.
അപ്പോൾ ഈ ഈ ഈ food കിട്ടാനും നമ്മുടെ ജയശങ്കർ ഭായിയുടെ നമ്പർ വിളിച്ചാൽ കിട്ടുമല്ലോ അല്ലേ?
എൻ്റെ നമ്പർ അല്ലെങ്കിൽ ഞാൻ വേറെ നമ്പർ നമ്പർ കൊടുക്കാം, അവരുടെ നമ്പറിൽ കൊടുത്താൽ മതി. കാരണം എന്നെ കൂടുതലും വാട്സാപ്പിലേ വിളിച്ചാൽ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ.
ആ സോയ സോയാപ്പൊടി, സോയ ഹസ്ക് അതിൻ്റെ ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു.
കൊടുക്കുന്നുണ്ട്.
അതൊക്കെ മാറ്റി വരുവാണ്, മാറ്റി ഇതിലോട്ട് തന്നെ ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്ത് വരുവാണ്,
ആ, പയ്യെ പയ്യെ തീറ്റ ചേഞ്ച് ചെയ്ത് വരുക.
തീരെ ചേഞ്ച് ചെയ്ത് വരുവാണ്. കണ്ട് രാജീവേട്ടൻ നോ നോക്കി നോക്കിയിട്ട് ഇതിനകത്തിൽ ഇതിനകത്ത് എവിടെങ്കിലും ഒരു ഇതിനകത്ത് ഒരു കാണാൻ പറ്റുന്നുണ്ടോ നോക്കി.
അല്ല, കണ്ടിട്ട് എല്ലാം ധാന്യങ്ങൾ തന്നെയാണ്, അതിനകത്ത് സെപ്പറേറ്റ് വേറെ ഒന്നുമില്ല.
ധാന്യങ്ങൾ മാത്രമാണ്, ധാന്യങ്ങൾ. പിന്നെ കണ്ട ഇത് കടലപ്പിണ്ണാക്കാണ്.
കടലപ്പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്.
ഏ കടലപ്പിണ്ണാക്കും ചേർത്തിട്ടുണ്ട്. എല്ലാം എല്ലാം ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ,
നല്ല ഉറക്കത്തിലാണ്. ഏ ആഹാരം കഴിച്ച് തുടങ്ങി.
ആഹാരമൊക്കെ കഴിച്ച് ഉറക്കമല്ലേ?
വെള്ളം കൂട്ടിൽ എപ്പോഴും വെള്ളം വെച്ചു കൊടുക്കും കുട്ടികൾക്ക്. വേണ്ട, കുട്ടികളൊക്കെ കിടക്കുകയാണ്, ചൂട് സമയമായതുകൊണ്ട് ഫാൻ വരെ
ആ ഹാ, ചൂട് സമയം കൂടെ ആയതുകൊണ്ടല്ലേ. കുട്ടികളെ കുട്ടികളെല്ലാം സെപ്പറേറ്റ് ഒരു സെഷൻ ഇട്ടേക്കുക.
ആ ഒരു സെറ്റാണ്. ആണോ, ഫാൻ വരെ ഇട്ട് കൊടുത്തേക്കുന്നത്.
ആ ഹാ ഹാ
ആ നിലവിൽ ഫാനും എല്ലാം ഉണ്ട്. നല്ല ചൂടാണ്, പ്രത്യേകിച്ച് ഈ സ്ഥലത്ത് നല്ല കാ ചൂടുള്ള മേഖലയായതുകൊണ്ട്.
ആ ഹാ കുട്ടികളുടെ ഒരു സെഷൻ, പിന്നെ അങ്ങനെ സെഷൻ തിരിച്ച് തിരിച്ചിട്ട് അവിടെ ഓരോരുത്തർ കിടന്നാ ഉറങ്ങുന്നത്.
ആ തിരിച്ച് ആ
നോക്കിയേ, മനുഷ്യർ കിടന്നുറങ്ങുന്ന പോലെ ആട് കിടന്നുറങ്ങുന്നത്.
ഇത് വൈറ്റ് വൈറ്റ് ബീറ്റിൽ.
വെള്ള വൈറ്റ് വീട്ടിൽ ഉണ്ട്. എല്ലാവരും ആഹാരമൊക്കെ കഴിച്ചിട്ട് നല്ല വിശ്രമിക്കുന്ന സമയമാണിപ്പോൾ ഈ കുട്ടികളെല്ലാവരും.
പിന്നെ നമുക്ക് ഒരു ഷോക്കിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് ബീറ്റിൽ സോറി ഹൈദരാബാദി ഉണ്ട്,
ആ, ഹൈദരാബാദിയുടെ ഫീമെയിൽ സ്വർണ്ണമുണ്ട് അല്ലേ?
ഒരെണ്ണമുണ്ട് ഒരെണ്ണമുണ്ട്. അവളുടെ മകളാണ് കണ്ട് തനി വൈറ്റ്.
ആ, വെള്ള വെള്ള വീട്ടിൽ.
ആ ഇത് എന്താ പറയുക വെള്ള. പിന്നെ ഇപ്പം നിലവിൽ നമ്മുടെ അടുത്ത് ഒരു കമാൻഡോ എന്ന് പറയുന്നൊരു മെയിലുണ്ട്, ഹൈദരാബാദിയാണ്.
അത് ഹൈദരാബാദിയാണോ? നമുക്ക് അവനെ ഒന്ന് കണ്ടാലോ?
കാണാം. ബീറ്റിൽ കൂടാതെ ഒരു ഹൈദരാബാദിയും കൂടെ ഉണ്ട്.
അത് നല്ല ഇയർലെന്തുള്ളതാണല്ലേ?
ആ നല്ല ഇയർ ലെങ്ത് ഉള്ള
മെയിലാ. ഇവനെയും ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നത്.
അപ്പോൾ പഞ്ചാബി ബീറ്റിൽ ഹൈദരാബാദി ബീറ്റിലും ഉണ്ട് മെയിൽ.
ആ പേര് കമാൻഡോ, കമാൻഡോ എന്നാ പേര്.
കമാൻഡോ എന്നാ പേരില്ലേ? ഇവൻ്റെ ചെവി നീളം എന്തുണ്ട്?
ഇരുപത്തിരണ്ടിന് ഒമ്പത്
ഇരുപത്തിരണ്ട് ഇഞ്ച് നീളമുണ്ട് അല്ലേ?
നീളമുണ്ട്.
ആ ക്രോസിങ് അവൈലബിൾ ക്രോസിങ് അവൈലബിൾ ആണ്.
അപ്പം നമ്മൾ
അതിന് പാക്കേജ് ഉണ്ട്. ആടിനെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റാകാത്ത ആടാ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഹീറ്റ് അതിൻ്റെ ടെസ്റ്റിങ്, അതുപോലെ തന്നെ അതിനുള്ളതായ മരുന്നുകൾ, ഹാർമോൺ കുത്തിവയ്പ്പ് എല്ലാം കൂടി ഒരു മാസത്തെ ഇവിടുത്തെ ഉള്ള താമസം എല്ലാം കൂടെ കൂട്ടി കഴിഞ്ഞ് ഞങ്ങൾ പാക്കേജ് വെച്ചിട്ടുണ്ട്. അത് നേരിട്ട് സംസാരിക്കുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുണ്ട് തൊണ്ണൂറ്റൊന്ന് മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്. ആ നമ്പറിൽ സംസാരിക്കാവുന്നുണ്ടെങ്കിൽ പാക്കേജിനെ കുറിച്ച് പറയും.